ലോകത്തെ മാപ്പുകൾ പോലും ഭയപ്പെടുന്ന ഒരു സ്ഥലം ഉണ്ട്. അത് Bermuda Triangle. ഇവിടെ കയറുന്ന പലരും തിരികെ വരാറില്ല. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ നടുവിൽ മയാമി, the Bermuda, Puerto Rico, ഈ മൂന്ന് പോയിന്റുകൾ ചേർന്ന് രൂപപ്പെടുന്ന വിചിത്രമായ പ്രദേശമാണ് Bermuda Triangle. ഇവിടെ ഇതുവരെ നൂറിലധികം കപ്പലുകളും പല വിമാനങ്ങളും ഒരു സൂചനയും വിട്ടുപോകാതെ അപ്രത്യക്ഷമായി. റേഡിയോ സന്ദേശം ഇല്ല, എസ് ഒ എസ് ഇല്ല, ബ്ലാക്ക് ബോക്സ് സിഗ്നൽ പോലും ഇല്ല. അവ പോയതെങ്ങനെ, എവിടെ പോയി, ആരും അറിയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഫ്ലൈറ്റ് പത്തൊൻപത് എന്ന പേരിൽ അഞ്ചു യു എസ് നേവി വിമാനങ്ങൾ ഇവിടെ പറന്നപ്പോൾ റേഡിയോ പെട്ടെന്ന് ഡിസ്റ്റർബ്ഡ് ആയതും അടുത്ത നിമിഷം അഞ്ചും കാണാതായി. അവയെ രക്ഷിക്കാൻ പോയ റെസ്ക്യൂ ഫ്ലൈറ്റ് വരെ അതേ സ്ഥലത്ത് നിന്ന് അദൃശ്യം. ശാസ്ത്രജ്ഞർ പറയുന്നു, മാഗ്നറ്റിക് അസാധാരണത്വം, സമുദ്രത്തിന്റെ അടിയിൽ പൊട്ടുന്ന മിത്തേൻ ഗ്യാസ്, അപ്രതീക്ഷിത വെള്ളച്ചാട്ടങ്ങളും കറണ്ടും ഇവയാണ് കാരണം. പക്ഷേ ഒരു കാര്യം മാത്രം ചോദിക്കേണ്ട, എങ്ങനെ വലിയ കപ്പലുകൾ വരെ ഒരു ചിഹ്നം പോലും വിടാതെ ഇല്ലാതാകുന്നു? ചിലർ പറയുന്നു ഇവിടെ കാലവികൃതിയും ഉണ്ടാകാം. ചിലർ പറയുന്നത് മറ്റൊരു ഡിമെൻഷൻസ് ഇലേക്കുള്ള വാതിൽ ആണിതെന്ന്. എന്തായാലും ഇന്നുവരെ ആരും പൂർണ്ണമായി വിശദീകരിക്കാൻ വൈദ്യശാസ്ത്രത്തിനോ ചരിത്രത്തിനോ കഴിഞ്ഞിട്ടില്ല. Bermuda Triangle, ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യം. ഇന്നും പരിഹാരമില്ല.